ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്, നാട്ടിൽ വന്നതിന് ശേഷം ഇതുവരേക്കും ഒരു ലോങ് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും ഇടയ്ക്ക് എന്തെങ്കിലും ഷോർട്സൊക്കെ ഇടയിൽ ഇടാനൊക്കെ ശ്രമിക്കാറുണ്ട്. അതുമല്ല, ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലും ആയിരുന്നില്ല. വീട് നമ്മൾ പൂട്ടിയിട്ടിട്ടാണല്ലോ പോയത്. അപ്പോൾ അതിൻ്റേതായ ഇത്തിരി ഒതുക്കലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെ ആയപ്പോഴത്തേക്ക് മുറ്റത്തും പിന്നെ മൊത്തവും വീട് ചുറ്റും പോച്ചയൊക്കെ പിടിച്ച് അങ്ങനെ ഒരു പരുവായിട്ട് തന്നെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഒരു വലിയ മഴയത്ത് നമ്മളെ വീടിൻ്റെ മതിലൊക്കെ പൊളിഞ്ഞു പോയി. കാരണം മരം വീണ് മതിലിൻ്റെ പുറത്തൂടെ വീണ് അങ്ങനെ മതിലൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി വേണം ഒന്ന് പണി ചെയ്ത് പൂർത്തിയാക്കാൻ വേണ്ടി. വന്നിട്ട് അങ്ങനെ പുറത്തോട്ടൊന്നും ഒരിടത്തും പോയിട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് പേരെ ഹോസ്പിറ്റലിലൊക്കെ കാണാൻ പോയി. പിന്നെ എന്നുള്ളതല്ലാതെ വേറെ അങ്ങനെ പുറത്തോട്ടൊന്നും പോയിട്ടില്ല. മഴയാണല്ലോ. അങ്ങനെ ഇരുന്നപ്പോൾ ഇന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ പിള്ളേർക്ക് പോകാൻ വേണ്ടിയിട്ട് മോൻ 8 മണിക്ക് ശേഷം പോയാൽ മതി. മോൾക്ക് 7:30-ക്ക് തന്നെ പോകണം. അപ്പോൾ രണ്ടു പേർക്കുള്ള ചോറ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് കിച്ചണിൽ നിൽക്കുന്നത്. അപ്പോൾ കിച്ചണിൽ നമുക്ക് വീഡിയോ പിടിക്കുമ്പോഴത്തേക്ക് നമുക്ക് വേറെ ആളുടെ സഹായമൊക്കെ വേണം. അപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് വീഡിയോ പിടിക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ മോൾ സ്കൂളിൽ പോകണോണ്ട് അവൾക്കിപ്പം പിടിച്ച് തരാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമ്മളിപ്പോൾ പുറത്തെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ വേറെ ആരുടെയും സഹായമൊന്നും വേണ്ട, നമുക്ക് ഒറ്റയ്ക്ക് തന്നെ എവിടെ വേണമെങ്കിലും നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ഇപ്പോൾ ഈ പാചകം ചെയ്യുന്ന വീഡിയോ അല്ലെങ്കിൽ ഇതിനകത്തുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ ജോലി ചെയ്യുന്ന വീഡിയോ ഒക്കെ പിടിക്കാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ ഇന്ന് പിന്നെ രാവിലെ ചിക്കൻ കറി വെച്ചു, പിന്നെ ചോറ്. അപ്പോൾ ഇത് രണ്ടും വീഡിയോ ഞാൻ പിടിച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ ബീൻസ് തോരൻ വെച്ചുകൊണ്ടിരിക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലെ ബീൻസ് തോരന് വേണ്ടിയിട്ട് തേങ്ങ ചിരവുന്നു. അപ്പോൾ എനിക്ക് തേങ്ങ ചിരവാൻ ഭയങ്കര മടിയാണ്. അപ്പം ഈ ഒരു സാധനം വെച്ചിട്ടാണ് ഞാൻ തേങ്ങ ചിരണ്ടി എടുക്കുന്നത്. അപ്പോൾ ബീൻസിനുള്ള വകയൊക്കെ അരച്ച് അതിലോട്ട് ചേർന്ന്. പിന്നെ അപ്പവും ചിക്കൻ കറിയാണ് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ചില ദിവസങ്ങളിൽ കാപ്പി അവർക്ക് സമയമില്ലെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോയി കഴിക്കും. ഇല്ലെങ്കിൽ രാവിലെ തന്നെ ഞാൻ കഴിയുന്നതും രാവിലെ തന്നെ ഇവിടുന്ന് കൊടുത്തിട്ട് വിടാനേ ഞാൻ ശ്രമിക്കുകയുള്ളൂ. രണ്ടു പേർക്കുമായിട്ട് അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ലഞ്ച് ബോക്സ് തയ്യാറാക്കുകയാണ്.
അപ്പോൾ അതിൽ ഇവർക്ക് പിന്നെ ചിക്കൻ ഉള്ളപ്പോഴത്തേക്ക് വേറെ കറിയുടെ ആവശ്യം ഇല്ല, അവ വേണ്ട, അവർക്ക് വേണ്ട. പക്ഷേ എങ്കിലും അങ്ങനെയല്ലല്ലോ, നമ്മൾ കുട്ടികൾ വെജിറ്റബിൾ ഒക്കെ കഴിക്കണം. അപ്പം അതുകൊണ്ടിട്ടാണ് ഒരു ബീൻസ് തോരനും കൂടെ ഉണ്ടാക്കിയത്. ഇത് മോൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാം കഷ്ണത്തോടു കൂടെ തന്നെ വയ്ക്കുന്നത്. പക്ഷേ മോനാവുമ്പോഴത്തേക്ക് ഞാൻ എല്ലൊക്കെ എടുത്ത് മാറ്റി ആ ഇറച്ചി ഭാഗം മാത്രമാണ് ഞാൻ വെച്ചിരുന്നത്. കാരണം കൊച്ചു പിള്ളേരാകുമ്പോഴത്തേക്ക് അത് ടീച്ചർ സ്കൂളിൽ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ കൊച്ചു പിള്ളേരാകുമ്പോൾ തൊണ്ടയിലൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ അതും വലിയ പ്രശ്നമാണല്ലോ. ഇന്ന് സ്നാക്സായിട്ട് മോന് ബിസ്ക്കറ്റാണ് വെച്ച് കൊടുക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ബേക്കറി പലഹാരങ്ങൾ കൊണ്ടുപോകാം. എല്ലാ ദിവസങ്ങളിലും ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ മാത്രമേ കൊണ്ടുപോകാവൂ. പിന്നെ ആവിയിൽ വെച്ച എന്തെങ്കിലും പലഹാരങ്ങളും കൊണ്ടുപോകാം. അതല്ലാതെ ബേക്കറി പലഹാരങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ വഴക്ക് പറയും, തിരിച്ച് കൊടുത്തേക്കും, കഴിപ്പിക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. രണ്ടുപേരെയും സ്കൂളിൽ പറഞ്ഞയച്ചു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, bye.